ഒരു മരം മുറിക്കാൻ നമുക്കാരും അധികാരം തന്നിട്ടില്ല. നമ്മുടെ പൂർവികർ ഈ തള്ളപ്ലാവുകൾ ഇന്ന് വലിയ പ്ലാവുകളായിട്ട് നിൽക്കുന്നത് വെച്ചത് നമുക്ക് വെട്ടിമുറിച്ച് കാശാക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അവർ ഈ മനമുരുകിയിട്ടാണ്, കള്ളർക്കായിരം പിള്ളർക്കായിരം ഒടയോന് പന്തീരായിരം എന്ന് പറഞ്ഞ് മനമുരുകി അകമുരുകി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് സൂര്യൻ ഉച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ആരും കാണാതെ ആരും കാണാതെയാണ് വല്ലവരും പോകണമെങ്കിൽ അവരൊക്കെ പോയതിന് ശേഷം അവരിത് വെക്കുള്ളൂ. സൃഷ്ടി നടത്തുക എന്ന് പറയുന്നത് എപ്പോഴും കാണാതെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ജാനീകഭൂത നിവസന്തി ദാനി ബല്യംഗൃഹത്വ വിധിവൽ പ്രയുക്തം അന്യത്ര വാസം പരികൽപ്പയാമി ക്ഷമ്മന്തു ദാനഭ്യ നമോസ്തു ദേവ്യ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മരം മുറിക്കുമ്പോൾ വൃക്ഷപൂജ കഴിച്ച് വൃക്ഷത്തിൻ്റെ അനുവാദം വാങ്ങും. വൃക്ഷത്തിൻ്റെ അനുവാദം. ജീവിച്ചു തീർന്ന് എല്ലാം നേടിക്കഴിഞ്ഞ മരം വെട്ടിയെടുക്കാൻ സന്തോഷത്തോടെ സമ്മതിക്കുന്നു. അതുമാത്രമല്ല, അതിന് മുകളിൽ കുടിപാർക്കുന്ന ജീവികളോട് മാറിപ്പാർക്കുവാൻ അപേക്ഷിച്ച് ക്ഷമ ചോദിക്കണം. എന്നിട്ട് മറ്റൊന്ന് നട്ടുപിടിപ്പിക്കണം.
നമസ്കാരം. ഹരിതാഭമായ ചില കാഴ്ചകളിലേക്കാണ് ഈ ലക്കം കാഴ്ചപ്പതിപ്പ് കടന്നു ചെല്ലുന്നത്. പ്രകൃതിയും മനുഷ്യരുമായി ഇങ്ങനെ ഇണങ്ങി ജീവിക്കുമ്പോൾ ചില ആത്മബന്ധങ്ങൾ പ്രകൃതിയിലെ ഏത് ജീവജാലങ്ങളോടും നമുക്ക് തോന്നിയേക്കാം. അത്തരത്തിൽ ഒരു വൃക്ഷത്തെ ജീവന് തുല്യം സ്നേഹിച്ച് സ്വന്തം പേരിനൊപ്പം ആ വൃക്ഷത്തിന്റെ പേരും വിലാസമാക്കി മാറ്റിയ ഒരു മനുഷ്യനുണ്ട് നമുക്കിടയിൽ, പ്ലാവ് ജയൻ എന്ന കെ ആർ ജയൻ. ഒരുപക്ഷെ ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പലക കണ്ട് ജീവിതം നയിച്ചിരുന്ന കുട്ടിക്കാലത്തെ വിശപ്പിന്റെ വിളിയാണ് പ്ലാവുകൾക്കിടയിലേക്ക് ജയനെ കൊണ്ടുചെന്നെത്തിച്ചതെങ്കിൽ ഇന്ന് എല്ലാ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളും തന്റെ തൊടിയിലെത്തിച്ച് അത് മനുഷ്യർക്ക് മാത്രമല്ല ഉറുമ്പുകൾക്കും അണ്ണാറക്കണ്ണന്മാർക്കും കിളികൾക്കുമെല്ലാം നൽകി അവയുടെ എല്ലാം വിശപ്പകറ്റുകയാണ് ജയൻ. ഇന്നും ജയന്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് വീട്ടുമുറ്റത്ത് താൻ നട്ട തേൻവരിക്ക കണി കണ്ടുകൊണ്ടാണ് എന്നും അറിയുക. പ്ലാവ് ജയനിലൂടെ നമുക്കും പ്ലാവിന്റെ പുണ്യവും ചക്കയുടെ മാഹാത്മ്യവും തിരിച്ചറിയാം. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം.
തന്താനാ താനനാനാ താനനാനാനാ താനനാനാ താനതാനേ തന്താനാനേ താനനാനാനേ നാനേ താനതാനേ തന്താനാനേ താനനാനാനേ നാനേ.
ഇത് തേങ്ങച്ചക്കയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഞാനിത് വെച്ചത്. ഇതുമ്പോൾ ചക്ക ഉണ്ടാവാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഇപ്പോൾ നിറയെ ചക്കകൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതിന് ഞാൻ ഇപ്പോൾ തറ കെട്ടിക്കഴിഞ്ഞു. ഈ പ്ലാവ് ഞാൻ എൻ്റെ കാഴ്ച കാണുന്ന ഒരു ഒരു ഈ പ്ലാവാണ് ഞാൻ കണി കണ്ട് ഉണരാറുള്ളതൊക്കെ ഈ പ്ലാവാണ്. അപ്പം ഞാനിത് ഇങ്ങനെ വാതില തുറന്ന് ഇത് ഈ പ്ലാവ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഒരു പോസിറ്റീവ് എനർജിയാണ് വരിക. കാരണം പ്രകൃതിയല്ലേ, പ്രകൃതിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്.
എന്തുകൊണ്ട് എല്ലാ വിധത്തിലും ഒരു കൽപ്പവൃക്ഷമായ പ്ലാവിനെ ജയൻ സ്നേഹിക്കുന്നു എന്നതിന് ഒരുത്തരമേയുള്ളൂ: വിശപ്പിന്റെ വിളി. അതാണ് പ്ലാവുകൾക്കിടയിലേക്ക് ജയനെ കൊണ്ടുചെന്നെത്തിച്ചത്. ദാരിദ്ര്യത്തിന്റെ കുട്ടിക്കാലമായിരുന്നു ജയന്റേത്. അന്ന് വിശപ്പടക്കാൻ നന്നേ വിഷമിച്ചിരുന്ന സമയത്ത് ചക്ക കഴിച്ചാണ് വിശപ്പടക്കിയിരുന്നത്. മൂന്നു നേരം അന്നം തന്ന വൃക്ഷമാണ് പ്ലാവ്. അങ്ങനെ പ്ലാവിന്റെ കൂടപ്പിറപ്പായി മാറിയിരിക്കുന്നു ജയൻ. അതുകൊണ്ട് തന്നെ ജയന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് വീട്ടുമുറ്റത്തെ തൊടിയിലെ തേൻവരിക്കയെ കണി കണ്ടുകൊണ്ടാണ്.
നമ്മുടെ നാട് ഒരു കാലത്ത് ദാരിദ്ര്യത്തിൽ അമർന്നു നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അന്ന് ഈ നാട്ടുഫലവൃക്ഷങ്ങളുടെ കായ്കനികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു നമ്മൾ ജീവിച്ചു പോന്നിരുന്നത്. അതിൽ പ്രത്യേകിച്ച് ചക്കയാണ്. ചക്ക തിന്ന് വിശപ്പ് മാറ്റിയിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മുന്നേറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളും ഞങ്ങൾ ധാരാളം മെമ്പർമാരുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. ഒമ്പത് മക്കളാണ്. അപ്പോൾ അന്ന് ദാരിദ്ര്യമായിരുന്നു. അച്ഛൻ്റെയൊക്കെ ചെറിയ ജോലിയൊക്കെ ആയിരുന്നു ഞങ്ങളെ, നമ്മുടെ മാത്രമല്ല അതിൽ ഞങ്ങളുടെയും പെട്ടിരുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ചക്ക ഭക്ഷിച്ച് വിശപ്പടക്കിയിട്ട് ചക്ക കഴിച്ച് സ്കൂളിൽ പോയിട്ടുള്ള ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വീട്ടിൽ ഒരുപാട് ചക്കകളുള്ള ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില്ലകളിൽ ഊഞ്ഞാലാടിയും വീട്ടിലെ ആടുകളുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഈ ആടുകൾക്ക് വേണ്ട ഇലകൾ പൊട്ടിക്കുന്ന ഇലൊക്കെ എനിക്കായിരുന്നു താല്പര്യം. അങ്ങനെ കയറി പ്ലാവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സദൃഢമായൊരു മാനസിക പൊരുത്ത വൃക്ഷമായിട്ട് എനിക്ക് വന്നു ചേർന്നത്. അങ്ങനെ പിന്നെ ഈ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനമൊക്കെ അന്ന് സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂളിൽ വൃക്ഷങ്ങളും ചെടികളൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ ഞാൻ പ്ലാവും തൈ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അങ്ങനെ അന്ന് സ്കൂൾ കുട്ടികൾ ഇട്ട പേരാണ് എനിക്ക് പ്ലാവ് ജയൻ എന്നുള്ള പേര്.
പേരെടുക്കാൻ വയറ്റാട്ടി വീട്ടിലെത്തുന്നതിന് മുൻപ് പ്ലാവിൻ പലകയിൽ തീർത്ത കൊട്ടപ്പെട്ടിയുടെ മുകളിൽ തന്നെ പ്രസവിച്ചതുകൊണ്ടുമാവാം ഈ വൃക്ഷവുമായി ഇത്രയും ആത്മബന്ധം.
പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വീട്ടുമുറ്റത്തും പരിസരങ്ങളിലും സ്കൂൾ പരിസരങ്ങളിലും പ്ലാവിൻ തൈകൾ വച്ചു പിടിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ പ്ലാവ് ജയൻ എന്ന വിളിപ്പേര് വീണു. കേരളത്തിന്റെ ഒട്ടുമിക്ക ഭാഗത്തും തണൽ വേണ്ട എല്ലായിടത്തും ജയൻ പ്ലാവുകൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേർ പ്ലാവിൻ തൈകൾ അന്വേഷിച്ചെത്തുന്നു.
കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും എൻ്റെ പ്ലാവുകൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡയറക്റ്റ് വഴിയോരങ്ങളിൽ ചെയ്തിട്ടുള്ളത് എൻ്റെ തൊഴിലെന്ന് പറയുന്നത് ഈ പെട്ടി ഓട്ടോറിക്ഷയിൽ ഈ ഗ്രാ കുടുംബശ്രീയുടെ സോപ്പ് മെഴുകുതിരിയൊക്കെ കൊണ്ട് ഇങ്ങനെ ഗ്രാമങ്ങളിലേക്ക് പോകുന്ന ഒരു തൊഴിലാണ് എൻ്റെ. ഓരോ ദിവസം ഓരോ ഗ്രാമങ്ങളിലേക്ക് ഇങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ പുറമ്പോക്ക് ഭൂമികളിൽ കുറ്റിക്കാട് പിടിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ കുറ്റിക്കാടുകളൊക്കെ വെട്ടി മാറ്റിയിട്ട് ഞാനൊരു പ്ലാവും തൈ നട്ടുപിടിപ്പിച്ച് പിന്നെ അത് ഫോളോ അപ്പ് വർക്കാണ്. എൻ്റെ വണ്ടിയിലെപ്പോഴും ഒരു നനയ്ക്കുന്ന സാധനം ഉണ്ടാവും, ഒരു ചെറിയ കൈക്കോട്ടുണ്ടാവും, പ്ലാവും തൈകളുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ അവിടെ വെള്ളം നനയ്ക്കും, സംരക്ഷിക്കും. ചെറിയ കൂടുകൾ മുളം മുളങ്കുറ്റികളൊക്കെ വെച്ച് കയറുകൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കും ഞാൻ. അങ്ങനെ അത് സംരക്ഷിച്ച് കെട്ടിപ്പോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ റോഡ് സൈഡുകളിലൊക്കെ ഞാൻ പ്ലാൻ ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഈ വൈവിധ്യങ്ങളായ പ്ലാവുകളെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും അതിൽ ചക്കകളുണ്ടായി നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് വലിയ വലിയ ആളുകളെ, retired D G P doctor P J Alexander sir ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിരുന്നു. ആളിപ്പോൾ അവിടെ ഒരു പ്ലാവ് പ്ലോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കന്യാകുമാരി ജില്ലയിൽ ഒരു ചെറിയ പ്ലാവ് പ്ലോട്ട്. ഇനി വേറെ കുറേ സ്ഥലം അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അങ്ങോട്ട് കാണാൻ ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞാനൊരു പ്ലാവ് ഗ്രാമം ഉണ്ടാക്കാനാണ്.
തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ കർഷകനായ കൈപ്പള്ളി മഠം രാമന്റെയും സുഭദ്രയുടെയും ഏഴാമത്തെ മകനായി ജനിച്ച കെ ആർ ജയന് വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് തന്നെ പഠിപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പ്രീ ഡിഗ്രി വരെ മാത്രം പഠിപ്പുള്ള ജയൻ ജോലി തേടി അലയുന്നതിനിടയിൽ ഗൾഫിലേക്ക് വിമാനം കയറി. നല്ല വരുമാനമുള്ള ജോലിയിൽ പ്രവേശിച്ചു. പക്ഷേ പതിനൊന്ന് വർഷക്കാലം വിദേശത്ത് ജോലി ചെയ്തെങ്കിലും മനസ്സ് നിറയെ പ്ലാവുകളും പ്രകൃതിയുമായിരുന്നു. അതുകൊണ്ട് തിരികെ എത്തി കിട്ടിയ പണമെല്ലാം പ്ലാവുകൾ ഏറ്റവും കൂടുതലുള്ള പ്ലാവുകളുടെ ഗ്രാമമായ ഇരിങ്ങാലക്കുട വേളുക്കരയിൽ ഒരു വീടും പതിനഞ്ച് സെന്റ് സ്ഥലവും വാങ്ങി അതിൽ മുഴുവൻ വിവിധ ഇനം പ്ലാവുകൾ വച്ചു പിടിപ്പിച്ചു. എല്ലാ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളും ജയൻ തന്റെ തൊടിയിൽ എത്തിച്ചിട്ടുണ്ട്. എവിടേക്ക് യാത്ര പുറപ്പെട്ടാലും തന്റെ തൊടിയിലെ താമരപ്ലാവ് തൊട്ടു വണങ്ങിയിട്ടേ ജയൻ പുറപ്പെടൂ.
ഇത് ഇതാണ് താമരപ്ലാവ് എന്ന് പറയുന്ന ഇനം. ഈ രജപുത്രന്മാർ അവരുടെയൊക്കെ ഫാമിലികളിലായിരുന്നു ഈ വൃക്ഷം ഉണ്ടായിരുന്നത്. ജ്യോതിഷപ്രകാരം വീട്ടുമുറ്റത്ത് തന്നെ വെക്കണമെന്നാണ് ഈ പ്ലാവാണ് വെക്കേണ്ടത്. അതുപോലെ വിഷുവിന് കണി കാണാൻ ഈ താമരച്ചക്കയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ കിട്ടാതെ വരുമ്പോഴാണ് മറ്റുള്ള ചക്കകൾ വെക്കാറുള്ളത്. അപ്പോൾ ഇത് രാജകുടുംബങ്ങളിൽ നിന്ന് സാധാരണക്കാരുടെ കുടുംബങ്ങളിലേക്കും എത്തിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കിയത് ഇത് ഞാനാണ്. ഇത് യാഴ്പ്പാണം പ്ലാവാണ്. ഈ ശ്രീലങ്കയിൽ കുംഭകർണനെ വിളിച്ചുണർത്താൻ രാവണൻ പണി തീർപ്പിച്ചിട്ടുള്ളത് യാഴ്പ്പാണം തവിലാണ്. ആ തവില് ഈ പ്ലാവിൻ്റെ തടിയിൽ നിന്നാണ് ഉണ്ടാക്കിയെടുക്കാറ്. പ്ലാവിനങ്ങൾ നാൽപ്പത്തിരണ്ടോളം വൈവിധ്യങ്ങളായ പ്ലാവിനങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ താമരച്ചക്ക, നീളൻ താമരച്ചക്ക, മൂവാണ്ടൻ ചക്ക, തേൻവരിക്കച്ചക്ക, അങ്ങനെ വൈവിധ്യങ്ങളായ ഒരുപാട് പ്ലാവിനങ്ങളുണ്ട്. ഈ പ്ലാവിനങ്ങളെല്ലാം ഇങ്ങനെ വരുന്നത് ഓരോരോ നാടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ വിശ്വാസത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പഴയ ആളുകൾ നൽകി പോന്നിട്ടുള്ള പ്രഗത്ഭര പ്രഗത്ഭയായിട്ടുള്ള പ്ലാവുകളാണ്. അങ്ങനെയാണ് ഓരോ പ്ലാവിനും ഓരോരോ പേരുകൾ വന്നു ചേർന്ന് ഭവിച്ചിട്ടുള്ളത്. എനിക്കിപ്പോൾ കോടീശ്വരനാകണമെങ്കിൽ നിഷ്പ്രയാസമാകാൻ പറ്റും. കാരണം എനിക്ക് ഈ ബഡ് ചെയ്യണ പരിപാടി ചെയ്താൽ മതി. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എന്നെ വിളിക്കുന്നുണ്ട് എൻ്റെ നമ്പറിലേക്ക്. അപ്പോൾ ബഡ് ചെയ്തത് ആണ് അവർക്ക് വേണ്ടത്. പക്ഷേ അത് പ്രകൃതി വിരുദ്ധ പ്രവർത്തനമാണ്. അങ്ങനത്തെ പണം എനിക്ക് വേണ്ട എന്നുള്ളൊരു ഉദ്ദേശമാണ്.
പ്രകൃതിയെ നശിപ്പിക്കുകയും അതിന്റെ ദുരന്തം മനുഷ്യൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ വർത്തമാനകാലത്തിൽ മണ്ണിൽ ചക്കക്കുരു കുഴിച്ചിട്ട് മുളപ്പിച്ച് വടവൃക്ഷമാക്കി മാറ്റുകയാണ് ജയൻ ചെയ്യുന്നത്. പ്ലാവുകളുടെ ഭാവങ്ങളെയും സൂക്ഷ്മതലങ്ങളെയും വൈയക്തികമായ ഒരാശയത്തിലൂടെ ഉയർത്തിയെടുത്ത് മനുഷ്യ മനസ്സുകളെ വിസ്മയിപ്പിക്കുന്ന പ്രായോഗിക വിവേകത്തിലൂടെ ഒരു ഗ്രാമീണൻ കുറിച്ചിട്ടത് നിരവധി പുസ്തകങ്ങളായി മാറിക്കഴിഞ്ഞു. പ്ലാവ്, പ്ലാവും ഞാനും, അങ്ങനെ അങ്ങനെ ഇനിയും വായനക്കാർക്കായി പുസ്തകങ്ങൾ തയ്യാറാവുന്നു. ഇതെല്ലാം അനുഭവങ്ങളിലൂടെ തയ്യാറാക്കിയ ജയൻ ഇന്ന് മനുഷ്യരനുഭവിക്കുന്ന വിപത്തിനെല്ലാം കാരണം പ്ലാവിനെ സംരക്ഷിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നു.
ഈ ചക്കയിൽ ജാക്കലിൻ എന്ന് പറഞ്ഞിട്ടൊരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ഈ ജാക്കലിൻ പദാർത്ഥം ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ്. എൻ്റെ അമ്മ മരിച്ചത് നൂറ് വയസ്സിനോട് അടുത്തിട്ടാണ്. അച്ഛൻ മരിച്ചതും നൂറ് വയസ്സിനോട് അടുത്തിട്ട് തന്നെയാണ്. പക്ഷെ അത് മരിക്കാൻ കാരണം ഒരു വീഴ്ച വീണു ആൾ. വീണില്ലെങ്കിൽ ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അവരുടെയൊക്കെ കൃഷി മനസ്സുകൾ ഞാനിപ്പോൾ ആലോചിക്കാറുണ്ട് അമ്മേനെ കുറിച്ചിട്ടൊക്കെ. ഞാൻ എൻ്റെ അമ്മേനെയൊക്കെ ഒരു ജീനിയസ് എന്നുള്ള ബേസിലാണ്, അല്ലാണ്ട് അമ്മ എന്നുള്ള ബേസിലല്ല വീട്ടിലൊക്കെ പടം വെച്ചിട്ടുള്ളത്. ഭയങ്കര ബ്രില്യൻ്റായിരുന്നു അവരുടെയൊക്കെ കാഴ്ചപ്പാടുകൾ.
അവരൊക്കെ എത്ര ദാരിദ്ര്യം ഉണ്ടെങ്കിലും എൻ്റെ കുടുംബത്തെ ദാരിദ്ര്യം മാറ്റണേന്ന് പറഞ്ഞിട്ടൊന്നും ഒരു പ്രാർത്ഥനയും അവർ ചെയ്തിട്ടില്ല. അവരൊരു ആട് ആട് പേറാനായിട്ട് പ്രസവിക്കാനായിട്ട് വേദന അനുഭവിക്കുന്നത് കണ്ടാൽ എൻ്റെ അമ്മ അവിടെ അടുത്തുള്ള കാവിൽ പോയിട്ട് ഒരു വിളക്കിന് നേരും, ഒരു പുഷ്പാഞ്ജലിക്ക് നേരും. ആട് പ്രസവിക്കണത് വേദന അനുഭവിക്കണത് കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ മക്കൾ പട്ടിണി എടുക്കുക, എൻ്റെ മക്കളുടെ പട്ടിണി മാറ്റണേന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം അവർക്കറിയാം ഇത് പ്രകൃതിയാണ്.
ബ്രിട്ടീഷുകാരിൽ നിന്ന് എട്ടുവീട്ടിൽ പിള്ളമാരിൽ നിന്നും മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ രക്ഷിച്ച അമ്മച്ചി പ്ലാവ് കേരള ചരിത്രത്തിൽ തന്നെ ഇടം നേടിയിട്ടുണ്ട്. രാജാവിനെ വധിക്കാൻ വരുന്ന പട കണ്ട് ഒരു കൊച്ചുകുട്ടിയാണ് പ്ലാവിൻ തടിയുടെ അടിഭാഗത്തുള്ള വലിയ പൊത്ത് രാജാവിന് കാണിച്ചു കൊടുത്തത്. അതിനകത്ത് കയറി ഒളിച്ചതുകൊണ്ടാണ് അവരുടെ ദൃഷ്ടിയിൽപ്പെടാതെ മഹാരാജാവ് രക്ഷപ്പെട്ടത്. ദേവവൃക്ഷമായി അറിയപ്പെടുന്ന ഏറ്റവും വിശിഷ്ടമായ പ്ലാവ് എന്ന വൃക്ഷത്തെ വേണ്ടതുപോലെ നാം ആദരിക്കാറില്ല എന്നതാണ് സത്യം. എല്ലാ വിധത്തിലും ഒരു കൽപ്പവൃക്ഷമാണ് പ്ലാവ്. അനുഗ്രഹവർഷം ചൊരിയുന്ന ഈ മഹാവൃക്ഷം നമുക്ക് ഭക്ഷണം മാത്രമല്ല, മരുന്നും കാലിത്തീറ്റയും തടിയും വിറകും ഇലകളും എല്ലാം നൽകുന്നു. ഇതിനപ്പുറമായി പക്ഷികൾക്ക് കൂടുകൂട്ടാനും വയറ് നിറയെ ഭക്ഷിക്കാനുമുള്ളതെല്ലാം ഈ വൃക്ഷം നൽകുന്നു. ചക്ക പഴുക്കുമ്പോൾ ആരൊക്കെയാണ് അത് അന്വേഷിച്ചെത്തുന്നത്? മനുഷ്യർ മാത്രമല്ല, അണ്ണാറക്കണ്ണന്മാരും കാക്കയും കിളികളും വവ്വാലുമെല്ലാം ആ രുചിയുടെ മധുരം തേടി ഓടിയെത്തുന്നു. പ്ലാവ് എല്ലാവർക്കും വാരിക്കോരി വേണ്ടതെല്ലാം നൽകുന്നു. കുളിരും തണുപ്പും തണലും കണ്ണിനും പച്ചപ്പും വയറിന് ആഹാരവും വെട്ടിമുറിച്ച് കഴിച്ച ശേഷം വിറകും തടിയും വീട് പണിക്കുള്ള ഉപകരണവും കിടക്കാൻ കട്ടിലും എഴുതാൻ മേശയും രൂപപ്പെടുത്തുന്ന ഈ ഉത്തമ വൃക്ഷം മലയാളികൾക്ക് കൽപ്പവൃക്ഷം തന്നെയാണ്.
തെക്കേ പുറത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വാരിക്കച്ചക്കിണ്ട്. ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടം കാട്ടിടണുണ്ട്, എന്നോടങ്ങിടൻ്റോപ്പേ ചെല്ലാതെ, കിഴക്കേ പുറത്തെ കുഞ്ഞരത്തേക്കങ്ങ് ചെല്ലാതെ. ചക്ക മുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ട് പാടിയ നേരം ഉണ്ണിയുറങ്ങി. ആ ഉറക്കം പൊന്നും കെട്ടേ സഹിച്ചൂടാ.
അപ്പോൾ തൊണ്ണൂറ് ശതമാനം വിവാഹമോചനം കുട്ടികളില്ലാതെ നടക്കുമ്പോൾ, കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ പുര നിറയെ പിള്ളേരും പ്ലാവ് നിറയെ ചക്കയും. പഴഞ്ചൊല്ലാണത്. ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താ? പുരയിൽ എത്ര കുട്ടികളുണ്ടെങ്കിലും തൊടിയിലെ പ്ലാവ് മതി, ഭക്ഷ്യസുരക്ഷയ്ക്ക് ചക്ക എന്നുള്ളൊരർത്ഥം വന്നു. പിന്നെ അത് തന്നെ തിരിച്ച് തൊടിയിലൊരു പ്ലാവ് ഉണ്ടെങ്കിൽ പുരയിൽ എത്ര കുട്ടികൾ വേണമെങ്കിലും ഉണ്ടാവും. അതായത് വന്ധ്യത ഉണ്ടാവുകയില്ല. ചക്ക കഴിച്ചു കഴിഞ്ഞാൽ വന്ധ്യതയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. ഈ കോടതി വരാന്തയിൽ പോയി നിൽക്കണ്ട ഇന്നത്തെ തലമുറ. അപ്പോൾ ഈ ചക്ക നമ്മുടെ തീന്മേശയിൽ നിന്നും അകന്നു പോയതിൻ്റെ അനന്തരഫലമാണ് ഈ കോടതി വരാന്തയിൽ ഈ വിവാഹം കഴിച്ചിട്ട് ചെറുപ്പക്കാരൊക്കെ വന്ന് നിൽക്കുന്നത്.
ഉണ്ണീനമ്മ താഴെ കിടത്തി നെറ്റിലൊരു മുത്തം വച്ചു, എന്നുണ്ണിയുടെ വായേലി ചക്കക്കുരുണ്ടോ പോളുണ്ടോ, പാത്തിക്കിരി വന്നപ്പോഴല്ലേ കാര്യറിഞ്ഞേ, അച്ഛനല്ലേ താവർനെ ഉണ്ണിയേ പൊന്നുണ്ണിയെ നീ കണ്ണു തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലടാ.
നമ്മുടെ നാട്ടിൻ പ്ലാവിൻ ചുവടുകൾ എത്രയോ മൂകാനുരാഗങ്ങളുടെ നിഴൽ ചിത്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എത്രയെത്ര വിരഹങ്ങളുടെ നെടുവീർപ്പുകൾക്കും പ്ലാത്തണലുകൾ സാക്ഷിയായി. തേൻവരിക്കകൾ നിറഞ്ഞുകിടക്കുന്ന പ്ലാവുകളുടെ നിൽപ്പ് കാണുമ്പോൾ അകം കുളിർക്കാത്തവരായി ആരാണുള്ളത്? കുളിർകാറ്റുമായി തലയുയർത്തി നിൽക്കുന്ന പ്ലാവുകളില്ലാത്ത വീട്ടുവളപ്പുകളില്ലായിരുന്നു. എന്നാൽ പച്ചപരിഷ്കാര ചിന്തകളിൽ ഭ്രമിച്ച് നാം എപ്പോഴോ അതെല്ലാം മുറിച്ചു വിറ്റു. തനിക്ക് പിടികിട്ടാത്ത ഒട്ടേറെ ദുരൂഹതകൾ ഇതിനുണ്ടെന്ന് പറയുന്ന ജയൻ മനസ്സ് കലുഷിതമാവുമ്പോഴും വേദനയുണ്ടാകുമ്പോഴുമെല്ലാം പ്ലാവുകളുടെ ചുവട്ടിൽ ചെന്നിരിക്കും.
വിഷമം എനിക്ക് ഒരുപാട് ടെൻഷൻ എൻ്റെ കംപ്ലീറ്റ് ഒഴിഞ്ഞു പോകണത് ഈ വൃക്ഷത്തിൻ്റെ അടിയിൽ വന്നിരിക്കുമ്പോഴാണ്. എന്ത് ടെൻഷൻ വന്നാലും എനിക്ക് ടെൻഷൻ എന്ന് പറയുന്ന സാധനമേ ഇല്ല ഇപ്പോൾ. അങ്ങനെ അഥവാ വരികയാണെങ്കിൽ, വിഷമതകൾ വരികയാണെങ്കിൽ ഇവിടെ വന്നിരുന്നാൽ മതി. എനിക്കൊന്ന് നോക്കി കിടന്നു കഴിഞ്ഞാൽ നമ്മളത് മനസ്സിൽ നിന്നെല്ലാം ബ്ലൈൻഡായി ഉണ്ടാവും. നമ്മുടെ ജീവിതം ഇതുമായിട്ട് ഇൻക്ലൂഡിങ് ആയി കഴിഞ്ഞു, രണ്ടല്ലാത്ത രൂപത്തിൽ. പേരും അങ്ങനെ തന്നെ വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലൂടെ തന്നെ ഞാനൊരു പരിസ്ഥിതി സംഘടനയിലില്ല, ഒരു പരിസ്ഥിതി സമരങ്ങൾക്ക് പോകാറില്ല, അതുപോലെ തന്നെ പരിസ്ഥിതിക്കാരെ ഒപ്പിട്ടിട്ടുള്ളൊരു മെമ്മോറാണ്ടത്തിൽ ഒപ്പിടാറില്ല. അങ്ങനെയുള്ളൊരു സംഭവങ്ങൾക്കും പോകാണ്ട് തന്നെ എന്നെ പരിസ്ഥിതിക്കാരൻ എന്നാണ് ആൾ ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നത്.
ജയന്റെ പ്രവർത്തനങ്ങളെയും ഉദ്ദേശലക്ഷ്യങ്ങളെയും അത് പ്രകൃതിയിലുണ്ടാക്കുന്ന പരിവർത്തനങ്ങളെയും എല്ലാം മനസ്സിലാക്കിയ വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാടിൽ നിന്നും കിട്ടിയ പ്രശംസ അമൂല്യമായി കരുതുന്ന ജയന് വനമിത്ര പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ പ്ലാവും തൈ ഒരെണ്ണം ഉണ്ടാക്കുക, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആ പ്രവർത്തനമാണ്. അതിൽ അതിൻ്റെ റിസൾട്ട് വരും. അത് മുള പൊട്ടി തിരി നീട്ടി ഇല വിരിഞ്ഞ് ശിഖരങ്ങളുണ്ടായി, അതിൽ ചക്കകളുണ്ടായി, അത് കിളികളും അണ്ണാറക്കണ്ണനൊക്കെ വന്ന് കൊത്തി തിന്നുന്നൊരു കാഴ്ച എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത്. ആ അവാർഡുകൾ എനിക്ക് ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള എൻ്റെ വർക്കുകൾ ഇപ്പോഴും ആ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അവാർഡുകൾ കിട്ടാൻ ഞാനിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാവുകൾ ഈ ചെസ് കളി പോലെയാണ്. ഒരു ചെസ് കളിയും ഒരേപോലെ ആവില്ലല്ലോ. ഇത് തന്നെയാണ് പ്ലാവുകളുടെയും സിസ്റ്റം ഉള്ളത്. പക്ഷേ ഈ പ്ലാവുകളെ അതേ ഇനം തന്നെ തള്ളപ്ലാവിൻ്റെ മാതൃവൃക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള കൃഷിഗ്രാഹ്യം അത് കൃഷിക്കാരൻ അനുഭവിച്ചറിഞ്ഞ് ഉണ്ടാക്കിയെടുക്കണം. അത് മനസ്സിലുണ്ടാക്കിയെടുത്തതിന് ശേഷം ആ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വർക്ക് പ്രാക്ടിക്കലൈസ്ഡ് ചെയ്യണം.
ജയന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി ഭാര്യ സ്മിതയും മക്കൾ ആദിത്യനും അലമേലുവും കൂടെയുണ്ട്.
അപ്പൊ നല്ല സന്തോഷം തോന്നും. അതല്ലെങ്കിൽ എപ്പോഴും പറയാ അങ്ങനെ, നിങ്ങളിപ്പോ എന്നെ കളിയാക്കിക്കോ, ഇനി ഇങ്ങനെ വരുമ്പോ നിങ്ങൾ അറിയുള്ളൂ ഇതിന്റെ വില. ഇവിടെ അറിയില്ല, പക്ഷെ ഞങ്ങൾ വേറെ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴേ അവിടെ ഉള്ളവരൊക്കെ പ്ലാവ് ചെയ്യുന്ന പറയുമ്പോഴേക്കും വലിയ ഇതില് വന്ന് സ്വീകരിക്കും.
ജയന്റെ സ്വപ്നം പ്ലാവ് ഗ്രാമമാണ്. വേളൂക്കരയിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ നിളാതീരത്ത് നാലായിരത്തോളം പ്ലാവുകൾ വച്ചു പിടിപ്പിച്ചു കഴിഞ്ഞു ജയൻ. പക്ഷേ ജയന്റെ സങ്കടം സർക്കാരിന്റെയോ കൃഷിവകുപ്പിന്റെയോ യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. വെറും ചക്ക മഹാത്മ്യത്തെക്കുറിച്ച് വാതോരാതെ പറയുന്ന അധികാരികളെക്കുറിച്ചും ജയന് മതിപ്പില്ല. ചക്ക വെറും ചെറിയ കാര്യം. അന്തരീക്ഷത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ സമ്മാനിക്കുന്നത് രാവിലുറങ്ങാത്ത നമ്മുടെ പ്ലാവ് തന്നെയാണ്.
എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ് ഈ പറയുന്ന പ്ലാവ് ഗ്രാമം എന്നുള്ളത്. അപ്പം അതിന് ഞാൻ ആരെയും സമീപിച്ചിട്ടില്ല എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷേ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ പലർക്കും അറിയാം. പക്ഷേ എനിക്ക് ഇതിനൊക്കെ ശരിക്ക് ഇമ്പോർട്ടൻ്റ് നൽകേണ്ടതൊക്കെ ശരിക്കും ഈ കൃഷി വകുപ്പുകാരും ഇവരൊക്കെ ഈ ബന്ധപ്പെട്ടവരല്ലേ. ഇവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വലിയ വലിയ ആളുകൾ എനിക്കിതിന് പ്രചോദനവും കാര്യങ്ങളും തരുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ മരിച്ചുപോയ വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാട് എനിക്ക് തന്നിട്ടുള്ള അദ്ദേഹം അവസാനം എഴുതിയ കത്ത് എനിക്ക് മഹാകവി വിഷ്ണുനാരായണ നമ്പൂതിരി, അതുപോലെ തന്നെ ജസ്റ്റിസ് കൃഷ്ണയ്യർ നല്ല ഇതായിരുന്നു. പിന്നെ ഇപ്പോൾ ജസ്റ്റിസ് കെ സുകുമാർ എനിക്ക് നിരന്തരം കത്തെഴുതും. അദ്ദേഹം ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. ജനങ്ങളുടെ ആണെങ്കിൽ വളരെ സപ്പോർട്ട് എനിക്കുണ്ട്. ജനങ്ങളെല്ലാം ഇവിടെ വന്നു പോകുന്നു. ഒരു കാർഷിക സർവകലാശാലയിൽ വന്നു കൂട്ടുന്ന ആളുകളേക്കാൾ കൂടുതൽ ഇവിടെ ആളുകൾ വന്നു പോകുന്നുണ്ട്. സ്കൂൾ കോളേജ് തലങ്ങളിലുള്ളവർ, അധ്യാപകർ, ഇവരൊക്കെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, റിസീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വിങ്, ഈ കാർഷിക മേഖല, കൃഷി വകുപ്പുകാർ അവരിത് നന്നായിട്ട് ഇത് ചെയ്യും. പക്ഷേ എങ്കിലും എനിക്ക് എൻ്റെ ചെയ്യുന്ന വർക്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ എനിക്കത് ഇവിടെ എൻ്റെ പ്ലാവുകൾക്ക് തറ കെട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇത് വനമിത്ര അവാർഡ് കിട്ടിയ ഇതാ ഈ തറ. ഇനി എൻ്റെ തറ കെട്ടാൻ കിടക്കുക. എന്നിട്ട് ഇത് ഞാൻ കൊണ്ടുപോകണില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിലും ഞാനത് നാടിന് കൊടുക്കുക ചെയ്യുന്നത്. വരും തലമുറയ്ക്ക് വേണ്ടി സമർപ്പിക്കും. അതിന് എനിക്ക് കുറേ പണികൾ ഇവിടെ ചെയ്തു കൂട്ടണം.
ജയനുണ്ടാക്കിയെടുത്തിട്ടുള്ള പ്ലാവുകൾ ഒരുപാട് ജീവജാലങ്ങളുടെ വിശപ്പകറ്റുന്നു. ധാരാളം പ്ലാവുകളെ ഈ പ്രകൃതിക്ക് നൽകിക്കഴിഞ്ഞു ജയൻ. അതിലുള്ള ആത്മസംതൃപ്തി ഈ മുഖത്തുണ്ട്. അതുകൊണ്ട് തന്നെ ജയന്റെ അവസാന ആഗ്രഹവും വീടിന് പുറകുവശത്തുള്ള തേൻവരിക്ക പ്ലാവിന്റെ ചുവട്ടിൽ തന്റെ ചിതയൊരുക്കണമെന്നാണ്. പ്ലാവുകളില്ലാത്ത ഒരു ജീവിതം ജയന് സങ്കല്പിക്കാനാവുന്നില്ല.
എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചത് ഒരു പ്ലാവിൻ്റെ കൊട്ടപ്പെട്ടിയിലായിരുന്നു. ഒരു ചോർന്നൊലിക്കുന്ന ഒരു വീടായിരുന്നു, ഒരു ചെറ്റക്കുടിൽ. അതിലാണ് എൻ്റെ അമ്മ ഒരു പരസഹായവുമില്ലാതെ, ഒരു നേഴ്സുമാരുമില്ലാതെ എന്നെ പ്രസവിച്ചിട്ടത്. അപ്പോൾ ഒരു കൊട്ടപ്പെട്ടി ഉണ്ടായിരുന്നു വീട്ടിൽ. ആ കൊട്ടപ്പെട്ടി ഇന്നും ഉണ്ട് എൻ്റെ തറവാട്ടിൽ. ആ തറ ആ കൊട്ടപ്പെട്ടിയുടെ മുകളിലാണ് അമ്മ എന്നെ പ്രസവിച്ചത് എന്ന് പിന്നീട് എന്നോട് പല പ്രാവശ്യം എന്നെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ കൊട്ടപ്പെട്ടിയുമായിട്ടും എനിക്കൊരു ബന്ധമുണ്ടായി. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ അധ്വാ ഒരു ഒരു ഉണ്ടാക്കി സ്വയം ഉണ്ടാക്കിയിട്ടുള്ള ഒരു തേൻവരിക്ക പ്ലാവുണ്ട് വീട്ടിൽ. അതിൻ്റെ അടിയിൽ തന്നെ എൻ്റെ ചിതയൊരുക്കണമെന്നും എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടക്കം തൊട്ട് ഇതിലൂടെ വന്നിട്ടുള്ളത് കൊണ്ട് ഒടുക്കവും ഇതിൽ തന്നെ വന്ന് അവസാനിപ്പിക്കണമെന്നാണ് അവസാനിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാം പ്ലാവിന് വേണ്ടി, നമ്മൾക്കെല്ലാം ഇതല്ലാതെ വേറെ ഒന്നുമില്ല, എല്ലാം ഒന്ന് തന്നെ. പ്ലാവും പ്ലാവ് ജയനും ഒന്നായിട്ട് അങ്ങനെ ഒരു ജീവിതം അവിടെ അവസാനിക്കും.
നാടിനെ പച്ചപിടിപ്പിക്കാനും ജീവജാലങ്ങളുടെ വിശപ്പകറ്റാനും ഈ ചെറുപ്പക്കാരൻ ചെയ്യുന്ന ശ്രമം വിലപ്പെട്ടതാണ്. അത്യുത്തമമായ ഒരു യജ്ഞമാണ് ജയന്റേത്. പ്ലാവിൻ പലകയിൽ പണിത കൊട്ടപ്പെട്ടിയുടെ മുകളിൽ പിറന്നു വീണ ജയന് ദാരിദ്ര്യത്തിന്റെ കൊടും ചൂടിൽ വിശപ്പകറ്റിയ പ്ലാവിന്റെ പുണ്യവും ചക്കയുടെ മാഹാത്മ്യവും തിരിച്ചറിഞ്ഞ് പ്ലാവിനെ പ്രാണനോളം സ്നേഹിച്ചു. ഒടുക്കം തന്റെ ചിതയും പ്ലാവിൻ ചുവട്ടിൽ എരിഞ്ഞമരട്ടെ എന്നാശിക്കുന്ന ഈ മനുഷ്യന് ഈ വിശിഷ്ട വൃക്ഷം ഇനിയും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകട്ടെ. പ്ലാവ് ജീവിതത്തിന്റെ പുണ്യമായി ഭവിക്കട്ടെ.
പ്ലാവില കുത്തി ആനന്ദത്തോടെ കഞ്ഞികുടിച്ച ഒരു തലമുറയെ ഈ പ്ലാവിൻ തണലിൽ പ്ലാവ് ജയനെ സാക്ഷിയാക്കി കോരിത്തരിപ്പോടെ നമുക്ക് ഓർക്കാം. കുരുവും ചുളയും അടക്കം ചക്കയും ഇലയും തടിയുമെല്ലാം മനുഷ്യർക്ക് നൽകുന്ന പ്ലാവിനേക്കാൾ ഉപകാരിയായ മറ്റേത് മരമാണുള്ളത്? ആ പ്ലാവിനെ ജീവിതത്തിൽ വരിച്ച ജയനെ പ്രകൃതി സ്നേഹികൾ തിരിച്ചറിയട്ടെ. അദ്ദേഹത്തിന്റെ നിഷ്കാമകർമ്മം തലമുറകൾക്ക് തണലായി ഭവിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് കാഴ്ചപ്പതിപ്പിന്റെ ഈ ലക്കം ഇവിടെ പൂർത്തിയാകുന്നു. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: Kazhchapathippu, care of Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Kazhchapathippu at Jeevan dot T V. Telephone number eight zero eight six double zero nine two double one. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.
ചക്ക മുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ട് പാടിയ നേരം ഉണ്ണിയുറങ്ങി. ആ ഉറക്കം പൊന്നും കെട്ടേ സഹിച്ചൂടാ. ഉണ്ണീനമ്മ താഴെ കിടത്തി നെറ്റിലൊരു മുത്തം വച്ചു എന്നുണ്ണിടെ വായേലി.